എലികളെ കുഞ്ഞിക്കാറുകൾ ഓടിക്കാൻ പഠിപ്പിച്ച് ഗവേഷകർ. വണ്ടിയോടിക്കുന്നത് എലികൾ ആസ്വദിക്കുന്നതായും അവരുടെ ശുഭാപ്തി വിശ്വാസം വർദ്ധിച്ചതായും യുഎസിലെ റിച്ച്മണ്ട് സർവകലാശാലയിലെ ഗവേഷകർ കണ്ടെത്തി. വണ്ടി ഒന്ന് ഓടിക്കാൻ കിട്ടാൻ തന്റെ ലാബിലെ എലികൾ കാത്തിരിക്കുകയാണെന്ന് റിച്ച്മണ്ട് സർവകലാശാലയിലെ ഗവേഷകയായ കെല്ലി ലാബർട്ട് പറഞ്ഞു. യുഎസിലെ വെർജീനിയ സർവകലാശാലയിലെ ഗവേഷകരാണ് 2019-ൽ ആദ്യമായി എലികളെ ഡ്രൈവിംഗ് വീലിനു പിറകിൽ എത്തിച്ചത്. പ്ലാസ്റ്റിക് പെട്ടികൾ കൊണ്ടുണ്ടാക്കിയ കുഞ്ഞി കാറുകളാണ് ഈ എലികൾക്ക് നൽകിയിരിക്കുന്നത്. ആക്സിലേറ്റർ പോലെ പ്രവർത്തിക്കുന്ന ചെറിയ വയറ് കഷ്ണവും കാലുവയ്ക്കാൻ നൽകി. ഓരോ തവണ കാൽ വെക്കുമ്പോഴും അല്പം ധാന്യം സമ്മാനമായി നൽകി. അതേസമയത്ത് തന്നെ റിച്ച്മണ്ട് സർവകലാശാലയിലും പഠനം നടക്കുന്നുണ്ടായിരുന്നു. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിൽ മാത്രം പഠനം ചുരുങ്ങരുതെന്നായിരുന്നു കെല്ലി ലാബർട്ടിന്റെ നിലപാട്. എലികളുടെ മാനസികാവസ്ഥ പരിശോധിക്കണമെന്നും അവർ തീരുമാനിച്ചു. സുഹൃത്തുക്കളായ എലികളും കളിപ്പാട്ടങ്ങളുമുള്ള അന്തരീക്ഷത്തിൽ എലികൾ വേഗം ഡ്രൈവിംഗ് പഠിക്കുമെന്ന് കെല്ലി ലാബർട്ട് പറയുന്നു. എലികൾ കരണ്ടു നശിപ്പിക്കാതിരിക്കാൻ പ്രത്യേക വയറുകളാണ് പുതുതായി വികസിപ്പിച്ച കാറിൽ ഉപയോഗിക്കുന്നത്. ടയറുകളും എലികൾക്ക് കടിക്കാൻ പാകത്തിലുള്ളതല്ല. കൂടാതെ വണ്ടി നിയന്ത്രിക്കാൻ പ്രത്യേക ലിവറുകളുമുണ്ട്. കാർ കാണുമ്പോൾ തന്നെ എലികൾ ഓടിവന്ന് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത സംഭവങ്ങളുമുണ്ടായെന്ന് കെല്ലി ലാബർട്ട് പറയുന്നു. ഭക്ഷണത്തിനോടുള്ള കൊതിയായിരിക്കും കാരണമെന്നാണ് ഗവേഷകർ ആദ്യം കരുതിയത്. തുടർന്ന് മറ്റൊരു പരീക്ഷണം നടത്തി. കുറച്ച് ധാന്യങ്ങൾ അല്പം അകലെ വെച്ചതിനു ശേഷം ഏതാനും മീറ്ററുകൾ അകലെ 3 കാറുകൾ വെച്ചു. 2 എലികൾ നേരെ കാറിൽ കയറി ധാന്യം വെച്ചിടത്തേക്ക് പോയി. ഒരു എലി നടന്നാണ് പോയത്. പിന്നീട് നടത്തിയ നിരവധി പരീക്ഷണങ്ങളിലും 95% എലികളും വണ്ടിയോടിച്ചു പോയി ധാന്യം എടുക്കാനാണ് ശ്രമിച്ചത്. ഭക്ഷണത്തിന് പുറമെ കാറോടിക്കാനും അവർക്ക് ഇഷ്ടമുണ്ടെന്നതിന്റെ സൂചനയാണിതെന്ന് കെല്ലി പറയുന്നു. അതിനുശേഷം എലികളുടെ മാനസികാവസ്ഥ പരിശോധിക്കാൻ മസ്തിഷ്കത്തിലെ രാസമാറ്റങ്ങൾ പരിശോധിച്ചു. സഹഗവേഷകയായ കിറ്റി ഹാർഗിറ്റ്സൺ തയ്യാറാക്കിയ പ്രത്യേക സ്കാനറാണ് ഇതിനായി ഉപയോഗിച്ചത്. ഭക്ഷണം കാണുമ്പോൾ എലികൾക്ക് സന്തോഷമുണ്ടാവുന്നുണ്ടെന്നാണ് സ്കാനിംഗ് റിസൾട്ടുകൾ പറയുന്നത്. കാർ കൂടി കാണുമ്പോൾ സന്തോഷം വർദ്ധിക്കുന്നതായും കണ്ടെത്താൻ കഴിഞ്ഞു. കാർ കാണുമ്പോൾ തന്നെ എലികൾ വാൽ കുട പോലെ മടക്കി വെക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. പോസിറ്റീവായ ജീവിതമനുഭവം ഉണ്ടാവുന്ന സമയത്താണ് എലികൾ അങ്ങനെ ചെയ്യുകയത്രേ. യാത്ര പ്രതീക്ഷിക്കുന്നതും ആസൂത്രണം ചെയ്യുന്നതും ആസ്വദിക്കുന്നതും ആരോഗ്യമുള്ള മനസ്സിന്റെ ലക്ഷണമാണെന്നും അതാണ് താൻ എലികളിൽ നിന്ന് പഠിച്ചതെന്നും കെല്ലി ലാബർട്ട് പറഞ്ഞു.